മച്ചാമാരെ, ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വിഷമം വരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരു വീട് പൂർണ്ണമായിട്ടും തകർന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ വീട് തകരാൻ കാരണം, എന്തുകൊണ്ടാണ്? ഇനി നമ്മുടെ ആർക്കും ഇങ്ങനൊരവസ്ഥ വരരുത്, ഒരു വീടിനും ഈ ഒരു അവസ്ഥ വരരുത്. അത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ഇപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, ഈ വീടിൻ്റെ ഒരു സൈഡ് മുഴുവനും തകർന്നിരിക്കുകയാണ്. ആ കാണുന്ന അകം കണ്ടോ, അകത്ത് ആ ബീമാണ് കാണുന്നത്. ആ ബീം മുഴുവനും സെറ്റോടെ അങ്ങ് വിട്ടുപോയി. ഈ ബാക്കിലത്തെ ചുവര് കംപ്ലീറ്റ് ഇടിഞ്ഞ് വീഴുന്നു കംപ്ലീറ്റ്. അതായത് ആ വീട് പൂർണ്ണമായിട്ടും തകർന്നു. ഇതിപ്പം പല സ്ഥലങ്ങളിലും ഷെയ്ക്ക് വന്നിട്ടുണ്ട് വീടിന്. ഇപ്പം നമുക്കൊരു സേഫ്റ്റി പറയാൻ പറ്റില്ല ഈ വീടിന്, കാരണം പൂർണ്ണമായിട്ടും തകർന്നിരിക്കുകയാണ്. തകരാൻ കാരണം നമ്മളെ ഈ വീടിൻ്റെ ഇവിടെ ഒരു സൈഡ് വാള് concrete ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മണ്ണിടിഞ്ഞപ്പോൾ ഈ concrete മൊത്തത്തിൽ മറിഞ്ഞ് ആ സ്ലാബ് മതിൽ മൊത്തത്തോടെ മറിഞ്ഞ് ഈ വീടിൻ്റെ ബാക്കിൽ കൂടി വീഴുന്നതാണ്. അതായത് കണ്ടോ, ബാക്ക് ചെവര് മുഴുവനും ഇടിഞ്ഞങ്ങ് തകർന്നു പോയി. അപ്പോൾ അതിനകത്ത് ആളുണ്ടായിരുന്നു, ദൈവം സഹായിച്ച് അവർക്ക് ആർക്കും ഒരു കുഴപ്പവും വന്നില്ല. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഒരുപാട് കാശ് മുടക്കിയാണ് ഒരു വീട് വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ വീട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താൽക്കാലികമായിട്ട് കുറച്ച് നാളത്തേക്കുള്ളതല്ല ആ ഒരു വീട്. വീടെന്ന് പറയണത് ജീവിതകാലം മുഴുവൻ ആ വീട് അവിടെ നിൽക്കണം. അപ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ വീട് കുഴി, അതായത് ഈ കുഴി ഭാഗത്താണ് നമ്മുടെ വീടുള്ളതെങ്കിൽ നമ്മൾ സൈഡ് വാൾ ചെയ്യും. മുഖ്യ ആൾക്കാരും ചെയ്യുന്നതെന്ന് വെച്ചാൽ കരിങ്കല്ല് ബേസ്മെൻറ്റ് കെട്ടി അതിൻ്റെ മേളിൽ ഹോളോ ബ്രിക്സ് കെട്ടി ആ കാമ്പൗണ്ട് തിരിക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്താലുള്ള കുഴപ്പമാണ് ഈ കാണുന്നത്. അതായത് ആ വീടിൻ്റെ ബാക്ക് ഭാഗം മുഴുവനും തകർന്നു പോയി. അപ്പോൾ ഒരിക്കലും ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മുടെ വീടിൻ്റെ സൈഡ് വാള് നമ്മുടെ വീടിനേക്കാളും ഒരുപാട് ഹൈറ്റ് ഉള്ള സ്ഥലമാണെങ്കിൽ നമ്മളവിടെ ചെയ്യേണ്ടത്, നമ്മുടെ വീടിൻ്റെ ബേസ്മെൻറ്റ് എത്രയാണോ താക്കുന്നത് ആ ബേസ്മെൻറ്റിനേക്കാളും 1 മീറ്റർ താഴ്ചയിൽ നമ്മൾ ബൗണ്ടറി കുഴിക്കണം. ബൗണ്ടറി കുഴിച്ചിട്ട് ഇത്രയും പൈസ മുടക്കി വീട് വയ്ക്കുകയാണ്. അപ്പോൾ വീടിന് സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ബൗണ്ടറിയിൽ കമ്പി, അതായത് 8 mm കമ്പി നിർത്തി നമ്മൾ മതിൽ വാർത്ത് തന്നെ എടുക്കണം. concrete വെച്ച് നമ്മൾ അത് വാർത്ത് സ്ലാബാക്കി തന്നെ എടുക്കണം. ഒരു മീറ്റർ ബേസ്മെൻറ്റിനേക്കാളും 1 മീറ്റർ താഴ്ത്തിട്ട് കമ്പി എല്ല് വളച്ച്, അതായത് എല്ല് മോഡൽ വളച്ച് ഒരു പുട്ടിങ് concrete ചെയ്യണം. പുട്ടിങ് concrete ചെയ്തതിന് ശേഷം ഒരു 9 ഇഞ്ച് താഴെന്ന് മേളിലെത്തുമ്പം അതൊരു 6 ഇഞ്ചിൽ തീരണം. ആ കണക്കിന് ഒരു 9 ഇഞ്ച് കനത്തിന് കമ്പി അടുപ്പിച്ചിട്ട് നല്ല രീതിയിൽ, അതായത് നല്ല concrete ആയിരിക്കണം. നമ്മൾ അര പാക്കറ്റ് സിമെൻറ്റിലല്ല concrete കൂട്ടേണ്ടത്, ഒരു പാക്കറ്റ് സിമെൻറ്റ് നമ്മൾ തട്ട് റൂഫ് എങ്ങനെയാണോ concrete ചെയ്യുന്നത് അതേ മെത്തേഡിൽ നമ്മൾ concrete ചെയ്യണം. concrete ചെയ്ത് നമ്മൾ ഒറ്റ സ്റ്റെപ്പായിട്ട് പൊക്കരുത്. ഏകദേശം പകുതി ചെയ്ത് തീർത്തിട്ട് 2-3 സ്റ്റെപ്പായിട്ട് നമ്മുടെ സൈഡ് വാൾ concrete ചെയ്ത് പൊക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ഈ മണ്ണൊലിപ്പോ അങ്ങനെ എന്ത് സംഭവിച്ചാലും നമ്മളെ വീടിനോ ഈ മതിൽ ഒന്നും മറിയേയില്ല, സൈഡ് വാൾ അങ്ങനെ തന്നെ നിൽക്കും. നമ്മുടെ വീടിന് ഒരു നഷ്ടവും വരത്തില്ല.
ഇപ്പോൾ ഈ വീടിന് എന്തുമാത്രം നഷ്ടം വന്നെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കാരണം ഇപ്പോൾ വീടിൻ്റെ ബാക്ക് മുഴുവനും തകർന്നു. ഇനി ഈ വീടിൻ്റെ എവിടെയെല്ലാം ഷേക്ക് വന്നിട്ടുണ്ടെന്ന് നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ ഇത് ഇനി റിപ്പയർ ചെയ്ത് വർക്ക് ചെയ്യുമ്പം തന്നെ ഏകദേശം നല്ലൊരു എമൗണ്ട് നമുക്ക് ചിലവാകും. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വീട് വെക്കുമ്പോൾ മാക്സിമം ചുറ്റുമുള്ള കാമ്പൗണ്ടും നല്ല സേഫായിട്ട് തന്നെ നമ്മൾ ചെയ്യണം. കാരണം നമ്മളെ വീടിന് ഒരാപത്തും ഒരു കുഴപ്പവും വരരുത്. അതായത് കണ്ടോ, ഇത് മുഴുവനോടെ മറിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching.